നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
രാവിലെ മുതൽ എല്ലാ ബൂത്തുകളിലും സ്ത്രീകളുടെ സാന്നിധ്യം ശ്രദ്ധേയമെന്ന് എംഎൽഎ Ap അനിൽകുമാർ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ സാഹചര്യമായിരുന്നെന്നും ഇക്കാരണത്താൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയൊരു വിജയം ഇത്തവണ ഉണ്ടാകുമെന്നതിന്റെ സൂചനയാണ് ഇതെന്നും A P Anilkumar M L A വണ്ടൂരിൽ പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത പോളിംഗ് ആണ്. എല്ലാ ഇടത്തും നല്ല നീണ്ട ക്യൂ ആണ്. ആകെ ഒരു പ്രയാസം എന്ന് പറയുന്നത് പലപ്പോഴും സമയം കൂടുതൽ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ പല ബൂത്തുകളിലും ക്യൂ നൂറും നൂറിന് മുകളിൽ ആളുകൾ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ സ്ലോ ആണ് എന്നുള്ളൊരു പരാതി പൊതുവെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഞാൻ വയനാട് കൽപ്പറ്റ അതുപോലെ മാനന്തവാടിയൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും പറയുന്നത് വളരെ സ്ലോ ആണ്. ചില ബൂത്തുകളിൽ ഇരുന്നൂറ് ആളുകൾ വരെ ക്യൂ നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. ആ ഒരു സാഹചര്യം മാത്രമാണ് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. പൊതുവെ രാവിലെ മുതൽ തന്നെ എല്ലായിടത്തും കനത്ത പോളിംഗ് ആണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തോന്നിയത് സ്ത്രീകളുടെ സാന്നിധ്യമാണ്. രാവിലെ മുതൽ എല്ലാ ബൂത്തുകളും നിറയെ സ്ത്രീകളാണ്. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് വിജയം അതിനേക്കാൾ ശക്തിയോട് കൂടിയുള്ള വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനയാണ് തുടക്കത്തിലുള്ള ഈ പോളിങ്ങും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എന്ന് ഞങ്ങൾ കരുതുകയാണ്. നല്ല ഭൂരിപക്ഷം ലഭിക്കും.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.